ലോക്സഭാ തെരഞ്ഞെടുപ്പ് അതിൻ്റെ ചൂടിലേക്ക് കടക്കുകയാണ്. മുതിർന്ന ബി ജെ പി നേതാവ് kummanam rajashekharan തന്നെ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
അതായത് പ്രധാനപ്പെട്ട രണ്ട് നേതാക്കളെ, അതായത് മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കളെ തന്നെ ബി ജെ പി പാളയത്തിലേക്ക് എത്തിക്കുകയാണ്. എന്താണ് ഈ ഒരു ഒരവസരത്തിൽ പറയാനുള്ളത്?
അല്ല, കേരള രാഷ്ട്രീയം ആ നിലയിലേക്ക് ഒരു വലിയ വഴിത്തിരിവിലാണ്. കാരണം അറുപത്തേഴ് വർഷക്കാലമായി കേരളം ഭരിക്കുന്ന കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഈ നാടിനോട് ചെയ്ത കൊടും ക്രൂരതകളുണ്ട്. അപ്പോൾ അതിന് അതിന് പങ്കുചേരാനോ ആ പാപഭാരം ചുമക്കാനോ ആ പാർട്ടിയിൽ ഇനി ആളുണ്ടാവില്ല. കാരണം അവരൊക്കെ മതിയാക്കി ഒരു പുതിയ വഴി തേടുകയാണ്. അതുകൊണ്ടാണ് പല കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും ഒക്കെ തന്നെ പുതിയൊരു വഴി തേടുന്നു. കാരണം അവർക്കാവശ്യം വികസനമാണ്. നാട് നന്നായി കാണണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. മറ്റ് സംസ്ഥാനങ്ങളൊക്കെ വളർന്നു വികസിച്ചു ഉയർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. കേരളം മാത്രം അധോഗതിയിലാണ്. ഇതിൻ്റെ ഉത്തരവാദികൾ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരുമാണ്. ഈ തിരിച്ചറിവാണ് പല കോൺഗ്രസ് നേതാക്കളെയും കമ്മ്യൂണിസ്റ്റ് നേതാക്കളെയും ഒക്കെ ഇരുത്തി ചിന്തിപ്പിക്കുന്നത്. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പല നേതാക്കന്മാരും ആ പാർട്ടി വിട്ട് ബി ജെ പിയിലേക്ക് മോഡിയുടെ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ്.
ഇപ്പം മുതിർന്ന നേതാക്കളുടെ മക്കൾ തന്നെ ഇത്തരത്തിൽ അസ്വസ്ഥത പ്രകടിപ്പിച്ച് അനിൽ ആൻ്റണി ആദ്യം ഇറങ്ങി, പിന്നീട് ഇപ്പോൾ പത്മജ വരുന്നു, ഇനി പലരും വന്നേക്കാം. ആ ഈ ഒരു അവസ്ഥ കോൺഗ്രസിന് ഇത്ര ദുർബലമായി പോകുന്ന സാഹചര്യം അവരുടെ സംഘടനാപരമായ പ്രശ്നങ്ങളുണ്ടായിരിക്കും അല്ലേ?
അതെ, സംഘടനയിൽ അവർക്കൊന്നും നേടിയെടുക്കാൻ പറ്റുന്നില്ല. ഈ നാട്ടിലെ ജനങ്ങളോട് എന്ത് പറയും? അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആര് ജയിക്കും, ആര് ഭരിക്കും? ഈ ചോദ്യത്തിന് കോൺഗ്രസ്സുകാർ ഉത്തരം പറയാൻ സാധിക്കുമോ? സി പി എമ്മിന് പറയാൻ പറ്റുമോ? സി പി എംകാരാരെങ്കിലും പ്രധാനമന്ത്രിയാവുമോ? ആരാ നിങ്ങളുടെ പ്രധാനമന്ത്രി? എന്താ നിങ്ങളുടെ പരിപാടി? നിങ്ങൾ ജയിച്ചാൽ എന്ത് ചെയ്യും നാടിനു വേണ്ടി? ഈ ചോദ്യത്തിന് ഉത്തരം കൊടുക്കാൻ പല കോൺഗ്രസ്സുകാർക്കും കഴിയുന്നില്ല. അതുകൊണ്ടാണ് അവർ അവരുടെ മുന്നിലൊരു മാതൃകയുണ്ട്. ഒരു വിജയിച്ച് കാണിച്ചു കൊടുത്ത ഒരു രാഷ്ട്രീയ നേതാവിനെ അവർ മുന്നിൽ കാണുകയാണ്. അത് മോഡിയാണ്. അതുകൊണ്ടാണ് പലരും വിട്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നവർക്കൊരു പ്രതീക്ഷയുണ്ട്. കേരളം ഉണരണം, ഉയരണം, വളരണം, വികസിക്കണം. അതിന് കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കഴിയില്ല. ആ ഒരു തിരിച്ചറിവിലേക്ക് ഇന്ന് പല കോൺഗ്രസ്സുകാരും വന്നു, കമ്മ്യൂണിസ്റ്റുകാരും വന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഇതൊക്കെ ബി ജെ പിയെ ശക്തിപ്പെടുത്തുന്ന ഘടകങ്ങളാണ്.
രണ്ടായിരത്തി പതിനാല് മുതൽ ഈ ഓപ്പറേഷൻ ലോട്ടസ് എന്ന് പറയുന്ന ഒരു പ്രവൃത്തി കേൾക്കുന്നുണ്ട്. അത് മറ്റ് സംസ്ഥാനങ്ങളിൽ ബി ജെ പിയുടെ ഈ തന്ത്രം വിജയം കണ്ടിട്ടുണ്ട്. കേരളത്തിൽ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കൾ, മറ്റ് പി സി ജോർജ് ഉൾപ്പെടെയുള്ളവരെ ഇവിടേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നു. വലിയ രീതിയിൽ ഇതൊരു വലിയ മാറ്റമായിട്ട് മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായിട്ടും കേരളം, ഞാൻ പറഞ്ഞല്ലോ, കേരള രാഷ്ട്രീയം ഒരു വഴിത്തിരിവിലാണ്. ഇവിടെ ഒരു മൂന്നാം ശക്തി ഉയർന്നു വരികയാണ്. കോൺഗ്രസിനും സി പി എമ്മിനും എതിരെ വളരെയധികം പ്രതിഷേധമുള്ള, അമർഷമുള്ള, അങ്ങേയറ്റം ഉത്കണ്ഠയുള്ള നിരവധി ആളുകൾ ചിന്തിക്കുന്നവരുണ്ട്. കേരളം ഇങ്ങനെ ആയാൽ പോരാ. ഇപ്പം നാലര അഞ്ച് ലക്ഷം കോടി രൂപയുടെ കടമായി, ഒരു വ്യവസായവും വരുന്നില്ല, ചെറുപ്പക്കാർക്ക് തൊഴിലില്ല, ഇതൊക്കെ കണ്ട് മടുത്തവരാണ്. അപ്പോൾ ഭരിച്ച് ഭരിച്ച് മുടിച്ച് ഈ കേരളത്തെ ഈ കുളം തോണ്ടിയ കോൺഗ്രസിൻ്റെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും പിന്നിൽ ആര് പോകാനാണ്? അതുകൊണ്ടൊരു മാറ്റം ആഗ്രഹിക്കുകയാണ്, ഒരു പരിവർത്തനം വേണം. അതുകൊണ്ടാണ് ഇതൊരു വഴിത്തിരിവാന്ന് പറയാൻ കാരണം. ഒരു ക്രോസ് റോഡിൽ നിന്ന് വന്നിരിക്കുകയാണ്. അപ്പോൾ ഒരു പുതിയ പാത വെട്ടി തുറന്നിരിക്കുന്നു, ഒരു മൂന്നാം ശക്തി വളർന്നിരിക്കുന്നു. അത് മനസ്സിലാക്കി വഴിമുട്ടി നിൽക്കുന്ന കേരളത്തിന് വഴി കാട്ടാൻ ആളുണ്ട്, ബി ജെ പി ഉണ്ട് എന്ന ഒരു ബോധ്യം ഇന്ന് പലർക്കും വന്നിരിക്കുകയാണ്.
ഈ ലോക്സഭ ആ
കോൺഗ്രസിലെ ആൾക്കാരാണ് ബി ജെ പി, സി പി എമ്മിൽ നിന്ന് ബി ജെ പി ആൾക്കാർ
വരുമല്ലോ, വന്നുകൊണ്ടിരിക്കുന്നു.
ഇടുക്കിയിൽ അങ്ങനെ ഒരു ചർച്ച.
ആ പലയിടത്തും നടക്കുന്നുണ്ട്, പലയിടത്തും ചർച്ച നടക്കുന്നുണ്ട്. ഞാൻ പറയും നേതാക്കന്മാരുടെ കാര്യമല്ല, അണികളുടെ ഒഴുക്കിൻ്റെ കാര്യമാണ്. അവർ വന്നോളും, ചിന്തിക്കുന്നവരല്ലേ ജനങ്ങൾ. ആരെങ്കിലും സി പി എമ്മിൻ്റെ പിന്നാലെ ഇതുപോലെ കോളേജിൽ എസ് എഫ് ഐ കാണിക്കുന്ന ഈ ഒരു തെമ്മാടിത്തം, അതൊക്കെ വാസ്തവത്തിൽ എത്ര നാൾ ഈ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകർ സഹിക്കും? ഇതൊക്കെയാണോ കമ്മ്യൂണിസം? കാർൾ മാർക്സ് വിഭാവന ചെയ്ത വൈരുദ്ധ്യാത്മക ഭൗതികവാദവും അതുപോലെ തൊഴിലാളി വർഗാധിപത്യവും ബൂർഷ്വാ ചിന്താഗതിക്കെതിരായിട്ടുള്ള ഇവിടുത്തെ പാവങ്ങളുടെ അധ്വാനിക്കുന്നവരുടെ ചെറുത്തുനിൽപ്പും ഒക്കെ സ്വപ്നം കണ്ടുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാർക്ക് ഇതൊക്കെ എങ്ങനെ സാധിക്കും? എങ്ങനെ ഇതൊക്കെ വകച്ചു കൊടുക്കാൻ പറ്റും?
പണ്ട് മുഖ്യമന്ത്രിമാരോട് ഒരുപാട് ജനകീയരായിരുന്നു, ആൾക്കാരോട് ഇടപഴകുന്നതിൽ ലാളിത്യമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഒരു പ്രസംഗത്തിനിടെ അവതാരകയോട് സംസാരിക്കുന്ന ശൈലി വലിയ വിമർശനം പിടിച്ചു പറ്റുന്നുണ്ട്. എന്താണ്?
അതെ, അദ്ദേഹത്തിന് അസഹിഷ്ണുതയാണ്. കാരണം അദ്ദേഹത്തെ എതിർക്കാൻ പാടില്ല, അദ്ദേഹത്തിന് സുഖിക്കുന്ന രീതിയിലേ സംസാരിക്കാൻ പാടുള്ളൂ, അദ്ദേഹത്തിന് കൈയടിക്കണം, അദ്ദേഹത്തിന് സ്തുതിഗാനങ്ങൾ പാടണം, ഇതൊക്കെയാണ് കാരണഭൂതൻ ആയിരിക്കണം. അപ്പോൾ ആ രീതിയിലുള്ളൊരു മനോഭാവമാണ് ഒരു ഫാസിസ്റ്റ് ചിന്താഗതി. അത് കടക്ക് പുറത്ത് എന്ന് പത്രലേഖകരോട് പറയുക, പത്രക്കാരോട് ഇതൊക്കെ ചോദിച്ചാൽ മതി എന്നൊക്കെ പറയുക, അവരെ വിലക്ക് കൽപ്പിക്കുക, ഇങ്ങനെയൊക്കെയുള്ള നിയന്ത്രണങ്ങളും നിരോധനങ്ങളും ഏർപ്പെടുത്തി അദ്ദേഹം ഒരു ഏകഛത്രാധിപതിയായി സിംഹാസനത്തിലിരിക്കുന്ന ഒരു ഫാസിസ്റ്റ് ചക്രവർത്തി ആയിട്ട് അദ്ദേഹം അങ്ങനെ ഞെളിഞ്ഞമർന്നിരിക്കുകയാണ്. അത് അതിലൊക്കെ എതിർപ്പുള്ള ഇവിടുത്തെ സ്വതന്ത്രമായി ചിന്തിക്കുന്ന ബഹുസ്വരതയുള്ള ഈ നാട്ടിൽ അഭിപ്രായ സ്വാതന്ത്ര്യം വേണമെന്ന് ആഗ്രഹിക്കുന്ന, പൗരസ്വാതന്ത്ര്യം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന എത്രയോ എത്രയോ ആളുകളുണ്ട്. അവരൊക്കെ ചിന്തിക്കാൻ തുടങ്ങി. ഇതൊന്നും ഈ കാലത്ത് വിലപ്പോവില്ല. ഇവിടെ ജനാധിപത്യമാണ്, പാർലമെൻ്ററി ജനാധിപത്യമാണ്. ആ ജനാധിപത്യ ബോധമുള്ള പൗരബോധമുള്ള ഒരു സമൂഹം ഇവിടെയുണ്ട്. ആ ഇത് ചോദ്യം ചെയ്യപ്പെടും. ഇന്ന് അധികാരം ഉണ്ടായിരിക്കും, പോലീസുണ്ടായിരിക്കും. ജീവൻ രക്ഷ പ്രവർത്തനമെന്ന് പറഞ്ഞ് എതിർ സ്വരങ്ങളെ എല്ലാം അടിച്ചമർത്തുക, ആരെങ്കിലും എതിരായിട്ട് മുദ്രാവാക്യം വിളിച്ചാൽ അവരെയൊക്കെ തച്ച് തകർക്കുക, അവരുടെയൊക്കെ നാവരിയുക, ഇതൊക്കെ എത്ര നാളിതിങ്ങനെ തുടരാൻ സാധിക്കും?
എന്നും എന്നും അധികാരത്തിൽ ഇങ്ങനെ ഇരിക്കാൻ പറ്റൂ? അധികാരത്തിലിപ്പോൾ ഉള്ളതുകൊണ്ട് പണമുണ്ട്, സ്വാധീനമുണ്ട്, പോലീസുണ്ട്, ശക്തിയുണ്ട്, ഇതൊക്കെ ശരിയാണ്. ഇത് വെച്ചുകൊണ്ട് എത്ര നാൾ ഇതൊക്കെ ഇരിക്കും? ഇങ്ങനെയുള്ള സ്വേച്ഛാധിപതികൾക്ക് അവരുടെയൊക്കെ അന്ത്യം വളരെ ദയനീയമാണ്.
രാജേട്ടന് ഈ ഒരു പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലേക്ക് ഒരു സീറ്റ് സാധ്യത പറഞ്ഞിരുന്നോ? അത്
ഇല്ല, ഞാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല എന്നുള്ളത് നേരത്തെ തീരുമാനിച്ചതും അറിയിച്ചിട്ടുള്ളതൊരുമായിട്ടൊരു കാര്യമാണ്. പിന്നെ പാർട്ടി നിശ്ചയിക്കട്ടെ, പാർട്ടി എന്താ തീരുമാനിക്കട്ടെ.
നിയമസഭയിൽ ഏതെങ്കിലും ഒരു ശക്തമായ മണ്ഡലത്തിൽ കാണുമെന്ന് പ്രതീക്ഷിക്കാമോ? അങ്ങനെയാണെങ്കിൽ
അല്ല, ഞാൻ എല്ലാ മണ്ഡലങ്ങളിലും യാത്ര ചെയ്യും. ഇപ്പോൾ നാളെ കോഴിക്കോടാണ്, പിന്നെ വടകരയാണ്, ഇങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും യാത്രയാണ്. അങ്ങനെ യാത്ര ചെയ്ത് ജയിപ്പിക്കുക എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. എനിക്ക് ജയിക്കേണ്ട കാര്യമൊന്നുമില്ല, ജയിപ്പിക്കുക, ഒരു കിങ് മേക്കറാവുക.
തീർച്ചയായിട്ടും വലിയൊരു ഉത്തരവാദിത്തം തന്നെ ബി ജെ പി നേതൃത്വം എടുക്കുന്നു. ഓപ്പറേഷൻ ലോട്ടസ് എന്ന് മാധ്യമങ്ങൾ പറയുമ്പോൾ പോലും അത് അക്ഷരാർത്ഥത്തിൽ തന്നെ കൃത്യമായി കൊണ്ടുവരികയാണ് സംസ്ഥാന കേരള ഘടകം. ക്യാമറമാൻ വിശാഖറക്കലിനൊപ്പം M S Shambhu, Oneindia Malayalam.